എന്നും ഒരേപോലെയുള്ള തേങ്ങാ ചട്നി കഴിച്ച് മടുത്തെങ്കിൽ ചില ദിവസങ്ങളിൽ ഇതുപോലെയും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഉടുപ്പി ഹോട്ടലിൽ നിന്ന് ദോശയോ ഇഡ്ഡലിയോ വടയോ ഒക്കെ കഴിച്ചിട്ടുള്ളവർക്കറിയാം, അതിൻ്റെ ഒപ്പം കിട്ടുന്ന തേങ്ങാ ചട്നിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് അല്ലേ? ഈ ടേസ്റ്റി തേങ്ങാ ചട്നി കഴിക്കാനായിട്ട് ഇനി ഹോട്ടലിൽ പോകേണ്ട ആവശ്യമില്ല. നമുക്ക് വീട്ടിൽ തന്നെ ഇതേ രുചിയിൽ തയ്യാറാക്കാം. അപ്പോൾ നമുക്ക് നോക്കിയാലോ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന്. ഇതുണ്ടാക്കാനായിട്ട് വളരെ എളുപ്പമാണ്. അപ്പോൾ ഇതിനായിട്ട് ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് രണ്ട് ടേബിൾ സ്പൂൺ വറുത്ത നിലക്കടലയാണ്. വറുക്കാത്ത നിലക്കടലയാണെങ്കിൽ ഇതൊന്ന് വറുത്തെടുത്താൽ മതി. ഇനി ഇതിൻ്റെ ഒപ്പം തന്നെ ഒരു ടേബിൾ സ്പൂൺ പൊട്ടുകടലയും കൂടി ചേർത്ത് ഇതൊന്ന് ചൂടാക്കിയെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് കരിഞ്ഞു പോകാതെ ചൂടാക്കിയെടുത്തതിന് ശേഷം ഞാനിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഒരു പത്തിരുപത് സെക്കൻഡൊക്കെ ചൂടാക്കിയെടുത്താൽ മതി. അപ്പോൾ ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതേ പാൻ തന്നെ വീണ്ടും അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ചെറിയ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരുപാടൊന്നും വേണ്ട, വളരെ കുറച്ച് മതി. ഈ എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ഈ കടുകൊന്ന് പൊട്ടി തുടങ്ങുന്ന സമയത്ത് നമുക്കിതിലേക്ക് എരിവിനാവശ്യമായ പച്ചമുളക് ചേർത്ത് കൊടുക്കാം. രണ്ട് പച്ചമുളകാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു കഷ്ണം ഇഞ്ചി കൂടി ഇതിലേക്ക് ചേർക്കുകയാണ്. വെളുത്തുള്ളി ചേർക്കാൻ ഇഷ്ടമുള്ളവർക്ക് അതും കൂടി ചേർക്കാവുന്നതാണ്. ഞാനിപ്പോൾ വെളുത്തുള്ളി ചേർക്കുന്നില്ല. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തതിന് ശേഷം ഇതൊന്ന് വഴറ്റിയെടുക്കുകയാണ്. ഇതൊരു പത്ത് പതിനഞ്ച് സെക്കൻഡ് വഴറ്റിയെടുത്തതിന് ശേഷം ഇതും നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. ചൂടോടുകൂടി തന്നെയാണ് മിക്സിയുടെ ജാറിലേക്ക് ഇടുന്നത്, വളരെ കുറച്ചല്ലേ ഉള്ളൂ. ഇനി നമുക്ക് വേണ്ടത് ഇതിനുള്ള മെയിൻ ഇൻഗ്രീഡിയൻ്റായ ചിരകിയ തേങ്ങയാണ്. ഒരു അഞ്ച് ടേബിൾ സ്പൂണോളം ചിരകിയ തേങ്ങ ഞാനിതിലേക്ക് ഇടുകയാണ്. ഈ ചട്നിക്ക് ആവശ്യമായ പുളി ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. പാകത്തിന് ഉപ്പും കൂടി ചേർക്കുകയാണ്. ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല സ്മൂത്തായിട്ട് ഇതൊന്ന് അരച്ചെടുക്കണം. അരച്ചെടുത്തതിന് ശേഷം ഒരു ചേരുവ കൂടി ഇതിലേക്ക് ചേർക്കാനുണ്ട്. നല്ലപോലെ അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കാനുള്ളത് മല്ലിയിലയാണ്. മല്ലിയില കുറച്ചധികം തന്നെ ചേർക്കും കേട്ടോ. ഇത് നിങ്ങളുടെ ടേസ്റ്റിനും ഫ്ലേവറിനും അനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാ കഴുകി വൃത്തിയാക്കി വെച്ച മല്ലിയില കൂടി ചേർത്ത് രണ്ടോ മൂന്നോ പ്രാവശ്യം ഒന്ന് പൾസ് ചെയ്തെടുക്കാം. അരച്ചെടുത്തതിന് ശേഷം നമുക്കിതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു വയ്ക്കാം. ഇത് നല്ല തിക്കായിട്ടാണ് ഇരിക്കുന്നത്. നിങ്ങൾക്ക് എത്രയാണോ കൺസിസ്റ്റൻസി വേണ്ടത് അതിനനുസരിച്ച് വെള്ളം ഈ സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് അതും കൂടി ചേർക്കാം. ഉപ്പ് നോക്കിയിട്ട് ആവശ്യമാണെങ്കിൽ അതും ചേർക്കാവുന്നതാണ്. ഇനി നമുക്ക് ഇതിലേക്ക് കടുക് വറുത്തിടുകയാണ് വേണ്ടത്. അതിനായിട്ട് നേരത്തെ വഴറ്റാനായിട്ടെടുത്ത അതേ പാൻ തന്നെ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇത് ചൂടാകുമ്പോൾ ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾ ഏത് കുക്കിംഗ് ഓയിലാണോ എടുക്കുന്നത് അത് ചേർക്കാവുന്നതാണ്. എണ്ണ നല്ലപോലെ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ആവശ്യത്തിന് കടുകിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടിക്കഴിയാറാകുമ്പോൾ ഇതിലേക്ക് രണ്ട് വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തൊന്ന് വഴറ്റിയെടുത്ത് നമ്മുടെ ചട്നിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഉടുപ്പി സ്റ്റൈൽ തേങ്ങാ ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്നും ഒരേപോലെയുള്ള തേങ്ങാ ചട്നി കഴിച്ച് മടുത്തെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അത്രയ്ക്ക് ടേസ്റ്റാണ് ഇതിന്. ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്.
സാധാരണ ഉണ്ടാക്കുന്ന തേങ്ങാ ചട്നിയിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായിട്ട് പൊട്ടുകടലയും നിലക്കടലയും കൂടി ചേർക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ബോക്സിലിടണേ. ഈ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you. Bye bye.